സംഭവം congress തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കി എന്ന് പറയുമ്പോഴും അതിനെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ആ വോട്ട് ശതമാനത്തെ, ആ വോട്ട് കിട്ടിയ പഞ്ചായത്തുകളെ, ജില്ലാ പഞ്ചായത്തുകളെ, ബ്ലോക്ക് പഞ്ചായത്തുകളെയൊക്കെ ചേർത്ത് വയ്ക്കുമ്പോൾ എഴുപത്തിയഞ്ച് മുതൽ എൺപത് വരെയാണ് യു ഡി എഫിന് സീറ്റ് കിട്ടുക. നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വരെ അല്ലെങ്കിൽ അമ്പത്തിയഞ്ച് മുതൽ അറുപത് വരെയൊക്കെയാണ് എൽ ഡി എഫിന് പറയുക. മൂന്നോ അഞ്ചിൽ താഴെ സീറ്റുകളാണ് എൻ ഡി എക്ക് പറയുക. പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നിട്ടും ശക്തമായ ഒരു തിരിച്ചുവരവല്ലെങ്കിൽ നൂറിലേക്ക് തൊണ്ണൂറിന് മുകളിലേക്കൊന്നും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ബലം വെച്ച് യു ഡി എഫിന് കിട്ടുമെന്ന് പറയാനുമാവുന്നില്ല. അത്ര ശക്തമായ ഭരണവിരുദ്ധ കാറ്റൊന്നുമല്ല കേരളത്തിൽ അടിച്ചിരിക്കുന്നത്. എങ്കിലും ഒരു എഡ്ജിലിങ്ങനെ നിന്ന് വലിയ രീതിയിൽ പ്രകമ്പനം സൃഷ്ടിക്കും, കേരളത്തിൽ വലത് കാശ കാറ്റാഞ്ഞു വീശുമെന്നൊക്കെ പറയുന്ന യു ഡി എഫിലേക്ക് നോക്കുന്ന രാഷ്ട്രീയ ബോധ്യമുള്ളവരിലേക്ക് അവർ കൺവേ ചെയ്യുന്നത് എന്താണ് എന്ന ഒരൊറ്റ ചോദ്യം ഇപ്പോഴും ഈ രാഷ്ട്രീയ മണ്ണിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. എന്താണ് ആ ചോദ്യം? അധികാരത്തിൻ്റെ പടവുകളിലേക്ക് എത്തിപ്പെടുമ്പോൾ, അധികാരത്തിലേക്ക് എത്തിപ്പെടുമ്പോഴുള്ള കസേരയ്ക്കു വേണ്ടിയുള്ള വലിയ ചരടുവലികൾ, പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കാത്ത നേതൃത്വം, ബി ജെ പിയിലേക്ക് കുത്തൊലിച്ചു പോകുക ആളുകളെ പിടിച്ചു നിർത്താനാവാത്ത നേതൃപാടവത്തിൻ്റെ ദാരിദ്ര്യം, ആരാണ് നേതാവ് എന്ന ഒരു സംശയം congress അനുഭാവികളിലും കറകളഞ്ഞ കോൺഗ്രസ്സുകാരിലും പടർന്നു പന്തലിച്ച് നിൽക്കുന്നു. ഇങ്ങനെ എത്ര കാര്യങ്ങളാണ് പത്തു വർഷം പ്രതിപക്ഷത്തിരുന്ന യു ഡി എഫിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്ന congress എന്ന പ്രസ്ഥാനത്തിലേക്ക് നോക്കുമ്പോൾ രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക് വായിച്ചെടുക്കാനാവുക. ഏറ്റവും ഒടുവിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേ വിജയിച്ച് മേയർ സ്ഥാനത്തേക്ക് വരുമ്പോൾ അടിപൊട്ടിയിലെ എറണാകുളത്ത് കോൺഗ്രസിൽ ഒരു കണക്കിന് അതിങ്ങനെ ഒതുക്കി തീർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വലിയ രീതിയിൽ ബി ജെ പിയിലേക്ക് എട്ടോളം കൗൺസിലർമാർ കൂറുമാറിപ്പോയതിൻ്റെ വാർത്തകൾ. ഏയ് പോറ്റിയോടൊപ്പം പിണറായിയുടെ വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ ചിത്രം ചേർത്ത് വെച്ച congress നേതാവ് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു പറയാൻ പോലും പറ്റാത്ത രീതിയിൽ, ഡിഫെൻസീവായി നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലായി പോകും. ഇങ്ങനെ നേതൃബാഹുല്യം കൊണ്ട് നേതൃപാടവം കാണിക്കാൻ പറ്റാത്ത ഒരു പാർട്ടി എങ്ങനെയാണ് ഒരു എഡ്ജുണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുമെന്ന് ഇത്ര ആത്മവിശ്വാസത്തോടെ പറയുന്നത് എന്നുള്ളതാണ്. വലിയ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അതിനെ ക്യാപിറ്റലൈസ് ചെയ്യാൻ, മുതലെടുക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഉണ്ടാവുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇനി തെരഞ്ഞെടുപ്പിൻ്റെ സമയങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാഷ്ട്രീയ കേരളം പോകുമ്പോൾ അവിടെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ട യു ഡി എഫ് മെഷീനറീസ് ഉണ്ട്. അത് മുഴുവൻ പരാജയപ്പെട്ടു പോവുകയല്ലേ അത്തരം സാഹചര്യങ്ങളിൽ എന്നുള്ളത്. യു ഡി എഫ് നേരിട്ട, congress മുന്നിൽ നിന്ന് നയിച്ച ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ തൃക്കാക്കരയും നിലമ്പൂരും പാലക്കാടും ഒക്കെ എടുക്കുമ്പോൾ വലിയ ഒരു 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 കെമിസ്ട്രി വർക്ക് ചെയ്തതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാനാവില്ല. കാരണം അത് വളരെ കൃത്യമായ രീതിയിൽ സജ്ജീകരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴും വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ അണികൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയ ബോധ്യമുള്ളവർ കോൺഗ്രസിലേക്ക് നോക്കുമ്പോൾ തന്നെ അങ്ങനെ തോന്നുന്നുണ്ട്. എവിടെ സ്റ്റേണായി ഒരു ഡിസിഷൻ എടുക്കണോ, അതാണ് ചോദ്യം. സ്റ്റേണായി ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് സ്റ്റേണായി ഒരു ഡിസിഷൻ എടുക്കാൻ കോൺഗ്രസിന് പറ്റുന്നില്ല. കോൺഗ്രസിലെ യു ഡി എഫിന്റെ തന്നെ മുഖ്യ കക്ഷിയായ ലീഗിന് പോലും സാധിക്കുന്നത് ഈ കോൺഗ്രസിന് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിനെ, congress നയിക്കുന്ന യു ഡി എഫ് തിരിച്ചു വരുമെന്ന് പറയുന്നത്? പതിനഞ്ച് ഇരുപതിൽ താഴെ സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയ congress നാൽപ്പത്തി അഞ്ചിന് മുകളിലേക്ക് വലിയ രീതിയിലേക്കുള്ളൊരു തിരിച്ചുവരവ് കാണിക്കണം. എങ്കിൽ മാത്രമേ ലീഗിന്റെ ഒക്കെ ഒരു മറ്റ് ഘടകകക്ഷികളുടെയൊക്കെ ഒരു സഹായത്തോടെ മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുമുള്ളൂ. പക്ഷേ തോൽവികളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തെറ്റുതിരുത്തി ഒരൊറ്റ ചെയിൻ പോലെ പ്രവർത്തിക്കുന്ന L D F machinery mechanism ഉണ്ടല്ലോ, അത് പ്രവർത്തിച്ചു തുടങ്ങിയത് യു ഡി എഫ് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതും വലിയ വലിയ ചർച്ചയാകേണ്ട വിഷയം തന്നെയാണ്.